ഇതാണ് കേസ് ഓന്റെ മുടി. നിന്റെ എന്തായാലും കൊളായി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഓന്റെ കൊളാക്കാൻ വേണ്ടി നിക്കണ്.
അതെ.
അതെ, ഓ വെട്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വെട്ടിയിട്ടില്ല. ഇനി അതിന് നേരല്ല, ഇനിയിപ്പോ പിന്നാക്കാം. ഉച്ചക്ക് വന്നാ വല്ല പിടുത്തണ്ടോ? ഏ, ഓനെ പിന്നെന്താട്ടാ?
ഓന് നാളെ ചെയ്യാം.
നാളെ ചെയ്യും. ഓ ചെയ്താ ചെലപ്പോ ചൊറുക്കേക്കരുതായേ.
ചെയ്യണം അല്ലേ?
ഞാൻ മാത്രം ബ്ലോഗിന്റെ രീതിയിൽ ഇങ്ങനെ മറ്റേ സ്റ്റോക്ക് അടിച്ച് നിൽക്കേണ്ടി വരും. രണ്ട് സ്റ്റോക്ക് അടിച്ചിരിക്കാൻ പ്രശ്നമില്ല.
രണ്ട് ചോദ്യം കുഴപ്പമില്ല.
ഒന്നും അറിയാത്ത പാവം. അപ്പൊ എന്ത് ചെയ്യാ, നാളെ വരികേ.
അതുകൊണ്ട്
എന്താ കോല, എന്താ ഇത്? എന്ത് കഷ്ടപ്പാടാണ്. പൈസ അത്ര പോയി വെച്ചത്.
2 ദിവസം.
2 ദിവസം 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ദിവസം വലിയ മാറ്റമൊന്നുമില്ല.
ഇല്ല പിന്നെ.
ഏ?
എല്ലാരും പറയുന്ന സമയമല്ല. ഞാനിവിടെ 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവുന്നല്ല പറയുന്നത്.
ഏ?
2 ദിവസം കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ വേണമെന്നുള്ളത്.
ആ, എന്നാ 2 ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ വരാം. ഇതിന്റെ കോല എന്തത്?
അതിനൊരു 15
ഇന്നാൾ വെട്ടിയപ്പോ ഇങ്ങനെ അല്ലല്ലോ പോയി. എന്നാ ഇനി ക്രീം ആക്കണ്ട ഇനി എനിക്ക്.
പിന്നെ.
ഇതിപ്പോ എന്റെ ക്രീം വെച്ചോ?
ഇല്ല.
ഒക്കെ കഴിഞ്ഞ് ഇത് വലിച്ചാ മതി. ഏ, ഇനി ഇത് വലിച്ചാനുള്ളൂ.
വലിച്ചോണ്ടിരിക്കണില്ല.
അതിനത് കഴിഞ്ഞാ കഴിഞ്ഞു. ഒരു ക്രീം കൂടി ഉണ്ട് അല്ലേ? Last cream. ഓ, food ചെയ്തല്ലേ? ഫുഡ് ചെയ്തല്ലേ?
ആ, പിന്നെ ഞാനവിടെ ആ, പിന്നെ.
എന്ത് ബ്രോസ്റ്റ് ചെയ്തിരോ? ബ്രോസ്റ്റ്?
ഉള്ളിൽ കേറി മൂക്കിനുള്ളിൽ.
അനു, അനു, ഇജ്ജ് വെട്ടണല്ലേ? ഇജ്ജ് വെട്ടണില്ലേ?
ഞാൻ വെട്ടില്ല മോളെ. ടൈം നോക്കി, ടൈം 10:35. ഇത് നോക്ക്, 10:35.
എപ്പോ വന്നേ നമ്മള്?
നമ്മളോ?
ആ?
ഞാൻ എനിക്ക് ഇറങ്ങി, ഞാൻ പെരിയ 4 മണിക്ക് ഇറങ്ങിയിരിക്കുന്നു, അറിയോ? പിന്നെ അവിടെ നല്ല ഷോപ്പിൽ നിന്ന് കുറെ നേരം നിന്ന് ഏകദേശം ഒരു 5:30 ആയിട്ടാ അവിടുന്ന് ഇറങ്ങി.
അഞ്ചരക്കോ? എന്താ അഞ്ചരക്ക് വരണം? അഞ്ചരക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ആലോചിക്കാം. ഇപ്പൊ ഞാൻ ഇരുട്ട്. എല്ലാ കടി അടച്ചു. ഇനിയിപ്പോ അതുകൂടി ഹൈപ്പർ മാർക്കറ്റ് കൂടി ഉണ്ട്.
വല്ല നടക്കും ഇത്. നീച്ചൊക്കെ ഓൻ പെരി പോയിക്കോട്ടെ. പ്രാഗുണ്ടാവാ മനസ്സില്. ഓനെ മൊത്തത്തിൽ ചിരി വെക്കണ്ട. അള്ള നായ്ക്കളറിയണ്ട.
നിങ്ങൾ ആയതുകൊണ്ട് മാത്രമായിരിക്കണം, ഞാൻ നിൽക്കൂല.
അതെ.
മുന്നേറ്റ മുടിയാണ് നല്ല കൊണ്ടുപോയിട്ടോ, സത്യം. മുന്നേ.
പിന്നെ ഇത് ഒഴിവാക്കാണ്ട് അത് നമുക്ക് ഒഴിവാക്കാം.
അത് ഒഴിവാക്കണോ?
ഇത് പിന്നെ വെട്ടണ്ടേ? 2 ദിവസം കഴിഞ്ഞാൽ എന്തായാലും വെട്ടണം.
ഇജ്ജ് ഇങ്ങനെ ഇങ്ങനെ കാട്ടില്ലേ? ഈ മുടി ഇങ്ങോട്ടില്ല മുടിയാണ്.
ഇതോ?
ആ.
ഇപ്പളോ?
ഇതിങ്ങനെ ഇങ്ങോട്ടില്ല മുടിയാണ്. അതവിടെ ലോക്ക്.
ഇവിടെ വെട്ടിയാൽ ഇവിടെ ഇതൊന്നും വേണ്ടോ? ഈ നിർത്താണ്, അത് മാറ്റണം.
അന്ന് മാർക്ക് കുഴപ്പമില്ല ഞാൻ.
പക്ഷെ മുന്നേക്ക് അതൊരു രസം. ഇപ്പഴാ മുന്നേ ഒരു മനുഷ്യക്കോലായത്.
മറ്റത് കാട്ടറായി.
ഓക്കെ.
ആ.
കാട്ടറ.
ഞാൻ ഉമ്മാന്റെ
അതിന്റെ അമ്മാനെ വല്ല
ഉമ്മാന്റെ ഉമ്മ എന്താ സെറ്റ്.
അമ്മ സ്ട്രൈറ്റ് ചെയ്തിട്ട് വന്നാ മതി പറഞ്ഞപ്പോ വിളിച്ചപ്പോ ഞാൻ മുടി വെട്ടാൻ പോയിട്ട് കൂടി പോവാണെന്ന് കൂടി പറഞ്ഞിട്ടില്ല.
ആണോ?
ഭാഗ്യം ചെയ്യണം.
പൈസ തരാന്ന് ഒക്കെ പൈസ തരും.
ആ പൈസ എന്നാ ഫുഡ് കഴിക്കാം.
ആ പൈസ തിരിച്ചു കൊടുക്കണം.
നല്ലൊരു മുന്നേറ്റം.
അത് എന്താ വിചാരിച്ചാ പൈസ ആക്കിയിട്ട് ചെയ്യാതോ?
നമ്മളെ മുടി രണ്ട് എണ്ണ തേക്ക, രണ്ടുറ്റി എണ്ണ തേക്ക, അങ്ങനെ നിർത്തുക. നല്ല വാർന്നായിട്ട് നിക്കൂല അല്ലേ? ഒരുമാതിരി അറിയില്ലേ, ക്യാമറ ഓണായി പോയി.
എന്തോ ഒരു കഷ്ടം. എപ്പളാ പോക്കിടക്കുക?
അറിയില്ല.
ഇച്ച് വീട്ടിൽ പോണം, ഇച്ച് പേരെ പോണം.
എനിക്ക് പെരയിൽ പോയത് പൊട്ടിക്കറിയാ.
എനക്ക് വെരി ഗുഡ് ഇല്ലേ ചേച്ചി?
ഇനിയിപ്പൊ 2 ദിവസം തവള്ള നടക്കാൻ പറ്റൂല പോലെക്ക.
അങ്ങനെ കുളിക്കലുണ്ട്.
കുളിച്ചാലൊക്കെ ഉണ്ട്. എന്താ പ്രശ്നം?
അതെ, ആഴ്ചയിലൊരു ദിവസം ഞാൻ നടക്കൂലല്ലോ.
കുളിക്കലൊക്കെ ഉണ്ട്. എന്നാണ് മഴ വെയിലില്ലാതെ അന്ന് ഞാൻ കുളിക്കും.
എന്ത് വിളിച്ചത് പണ്ടാണ് ഇങ്ങോട്ട് തൊണ്ടമ്മ ഒരു കൂട്ടുണ്ടായി. എന്ത് പണ്ടാറാണ് വന്നത്? എന്ത്
ലോട്ടസ്.
ടോൺസസ് എന്താ പറഞ്ഞ? തോട്ടസോ?
എന്തായാലും ഇതിലുണ്ട്.
തോട്ടസ്.
കഴിഞ്ഞിട്ട് കാണാം. ഞങ്ങൾ ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് കാണിച്ചാ ഓന്റെ
ഫൈനൽ അതിന് ഞങ്ങള് എന്താ, അതെ, എന്താണ് മറ്റേ ഇതിനെന്താ പറയുമല്ലോ, ക്ലൈമാക്സ്.
സ്മൂത്ത്.
ക്ലൈമാക്സിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ. മൊത്തം വാങ്ങിട്ടോ ആണോ?
ഞാൻ ഇതിന്റെ പേരാണ്.
ഓക്കെ.
അപ്പൊ ശരി, കഴിഞ്ഞിട്ടില്ല കൈസ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാരി ഫ്രഷൊക്കെ എന്തേലും വാങ്ങി തിന്നാൻ പോവാണ്.
അതെ,
ബുക്ക് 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 ബുക്ക്
എപ്പ പോകുന്നറിയോ? വൈകുന്നേരം പോകുന്നതാണ്. പൈസ കൂടുതൽ
കൊടലി
നിങ്ങളാ മുടിയലുണ്ടാക്കി ഞാനും
നമ്മളെ വണ്ടി. അതിപ്പോ ഞാനും ഓനോട് പറയണതേ, എനിക്ക് മുടിയൊക്കെ ശരിയാക്കണ്ടേ, പിന്നെ അങ്ങോട്ടാ തിന്നത് ഇജോ.
വെറുതെ ക്ലോസ് ചെയ്ത്.
ആവശ്യമുണ്ടോ ഇവിടെ? ഫ്ലാഷിന്റെ ആവശ്യമില്ലടാ. അടുത്ത.
പണിക്കാരനായി കേസ്, പണിക്കാരനായി കേസ്. ഓ ഞാൻ ഉച്ച മുന്നേ തന്നെ.
വാ. ആ ഞാനാണ് വാങ്ങി തന്ന.
എന്താ മുന്നേ?
ഇതിനത്രേ.
ഒരുപാട് കാലത്തെ ആഗ്രഹം മുന്നേ സാധിച്ചു മുന്നേ.
ആ റെഡ് ബുള്ള്, റെഡ് ബുള്ള ഓന്റെ കയ്യിൽ റെഡ് ബുള്ളാണ്.
ഇവനെന്താ ഇങ്ങനെ
ആകെ 100 റുപ്യ ഉണ്ട്.
കണ്ണ് ശരിയായോ?
അല്ലാ, എന്താ കണ്ണങ്ങനെ? അവിടെ
എന്തേലും പറഞ്ഞോ?
ഓടാ, അടി കിട്ടിയതല്ല.
എത്ര കാലം എന്തേലും പറഞ്ഞോ?
നമ്മളൊരു സാധനം വാങ്ങിക്കണം.
ഇവിടെ കൊറേ സാധനങ്ങളുണ്ട്.
കോക്കോടെ എനിക്ക് എന്തോ ഒരു സാധനം.
ഇത്
മുന്നേ വാങ്ങി തരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല.
ഞാൻ വാങ്ങി തരില്ല.
എന്ത് ഈ മുടി ഇങ്ങനെ സത്യം സത്യം പോവാ. ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യാം, മുന്നേ മുടി എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാം.
ഓക്കെ.
മുന്നേ മുന്നേ കുടിച്ചാൽ എന്താ വാങ്ങി തരാ?
പറ. ഏ?
കുടിച്ചാൽ എന്താ വാങ്ങി തരാ?
നിനക്ക് ഇഷ്ടപ്പെട്ടു?
പറഞ്ഞോ. ഓ, വാങ്ങിക്കൊണ്ടല്ലേ.
പൈസ അല്ല മോനെ.
ഇത് വളർന്നു വേണ്ട.
റെഡ് ബുള്ളേ.
ഉണ്ടോ? ഗൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കവർ മാത്രമേ ഉള്ളൂ അല്ലേ? കവർ മാത്രമേ ഉള്ളൂ. തിന്നിട്ട് കുതിര. ഓൽക്കെന്താ വാങ്ങിക്കണേ?
ഓൽത് എപ്പോഴും കഴിഞ്ഞിട്ടുണ്ടോ?
അത് മതില്ലേ?
അവിടെ മതി, നമ്മളതിലൊക്കെ
അത് മതി. എത്ര ടൈമായില്ലേ?
വേണ്ട.
സാധനം വാങ്ങിയിട്ട് അവിടെ കുത്തിരിക്ക, പേയ്മെന്റ് കൊടുത്തിട്ട് അവിടെ കുത്തിരിക്ക.
ഏടാ,
സാധനം ഞാൻ ഇവിടെ വാങ്ങിച്ചിരുന്നു, പൊട്ടം കടിച്ചാണ്ട്.
തിന്നുന്ന സാധനമാണ് എടുത്തുകൊണ്ടിട്ടോ. ഞാൻ അതും കൈ പിടിച്ച് നിക്കി.
അല്ല, ഒന്നും
ഞാൻ തുറന്നുതരാ. വീക്കലാകും.
പോണ. ഓ, അല്ലൊന്നുമില്ല.
ആ കേക്ക് കേക്ക് ചക്ക കേക്ക് അതിൽ തുടങ്ങി.
എടാ നായിക്ക് വരുമ്പണ്ടല്ലോ, എടാ മുന്നേക്ക് വരുമ്പണ്ടല്ലോ
ആ
ഇതെന്താ?
മാർത്തോത്തെ പിന്നെ വായിക്കണ്ട്.
ആ ആ അത് പൊട്ടിച്ച
എന്താണത്?
മിച്ചറ്.
ഈ ഒരു കൈയും വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ്
ഞാൻ ഈ ബീക്കലാങ്ങനെ കൊണ്ട്
വാങ്ങാനാണോ?
ഇച്ചിരി കൊണ്ട കാണാൻ.
വെറുതെ നന്മ കയറില്ലായിരുന്നു നേരത്തെ.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, തിന്നല്ലേ തിന്നല്ലേ. അതിൽ ഇതുണ്ട്. ആ ഞാൻ എടുക്കട്ടെ, ഒരു മിനിറ്റ്. കോട്ടയമല്ല,
അണ്ടിപ്പരിപ്പ് പിന്നെ അവിടെ കവർന്നില്ല.
നിലത്ത് കൂടിയിട്ട്. ഏ
ഞാൻ പിടിച്ച നിനക്ക് എങ്ങനെ തുറക്കാൻ പറ്റും?
വേണ്ട, ആ തുറക്കും. ആ എന്നാ പൊടി പൊടി. ആ ഇല്ല. തിന്ന് കുടിച്ചത് ചിരിച്ചാതെ വേണം.
കൊണ്ടാ.
കിട്ടിയിട്ടില്ല.
എടാ
ഹായ്.
ഇതെന്ത് പെപ്സി തന്നെ അല്ലത്? ആ, ഷുഗർ സീറോ ഷുഗറാണ്.
കരിപ്പിച്ച ചായ. സീറോ ഷുഗർ പറഞ്ഞു കഴിഞ്ഞാ മധുരല്ലേ?
പക്ഷെ രസമുണ്ടല്ലോ.
പോരാ.
ഈ ഇതിനെ ഷേപ്പ് കേട്ടോ.
എടാ, ഇപ്പുറത്ത് കയ്യോ?
മറ്റേ ഇതാക്കണ്ട, ഷേപ്പാക്കണ്ട.
ഇപ്പോഴെങ്ങാനും കയ്യോ?
കയ്യോ?
12 മണി ആകുമ്പത്തേനെങ്കിലും കഴിഞ്ഞില്ലേ? എന്താണ് ഞാൻ വന്നപ്പോ തൊട്ട് കേൾക്കണ ഇപ്പൊ കഴിയുമ്പോ കഴിയുന്നു. ഇവിടെ
ഇത് കണ്ടിട്ടേ ഒരു സമാധാനം കിട്ടില്ലല്ലോ.
ഒരു തീർച്ചും പുള്ളി.
പിന്നെ ഞാൻ പറഞ്ഞോ,
വലിയ കേട്ടോ.
എന്ത്?
ഇവിടെ കമ്പനി കൊടുത്തിരുന്നേ, ഇവിടെ കമ്പനി കൊടുത്തായിരുന്നേ.
ഉം? ഉം?
ജോൺ ചെക്കനെ കാണാതെ ഞങ്ങളുടെ കമ്പനിക്ക് വരുന്നേ. മിച്ചർ
ഉം?
തേങ്ങല്ലേ?
എന്താ മോനെ?
ജോണെ കാണാതെ ഞാൻ മൂത്രയിച്ചതാണ് പോയത്.
എന്താ?
ഗൈസ്, അങ്ങനെ രണ്ടാളും മുടിയിട്ടാണ്ട് മറ്റേ കൊറിയയിലൊക്കെ കഴിക്കണ്. അടുത്തരാ.
ഇവന്റെ ഇത്.
പിന്നെ സംഭവം സെറ്റാണ് ഗൈസ്, നിങ്ങൾ കമന്റ് കേട്ടോ. സംഭവം സെറ്റാണ്. ഇവന്റെ പാതിക്കണ്, അവന്റെ പപ്പ അറിയിക്കണ് അല്ലേ? ആ ടൈമും കൂടി ഒന്ന് കാട്ടി കൊടുക്കടാ ഒരു മിനിറ്റ്. ഗൈസ്, നാലരക്ക് വന്നിട്ട്
നാലരക്കല്ല, 5:30 കഴിഞ്ഞു.
ഏ?
ആ.
എന്നാ അഞ്ചരക്ക്.
നാലരക്ക്.
അഞ്ചരക്ക് വരും.
എന്നാലും എന്നിട്ട് അപ്പൊ വന്നിട്ട് 11:50 കേട്ടോ. 11 എന്താ നിങ്ങളെ കഥ? പെരിയും കൂടിയൊന്നുമില്ലേ എനിക്ക്?
ഇവിടെ സ്പെൻഡ് ചെയ്ത സമയം പറയൂ.
അതെ. എത്ര മണിക്കൂറല്ലേ?
ഇവിടെ എന്താ സ്പെൻഡ് ചെയ്ത് എങ്ങനെ കട്ടുക?
6 മണി വെച്ചോണ്ട് കൂട്ടി വെച്ച് 6, 7, 8, 9, 10, 11, 6 മണിക്കൂർ ഇവിടെ തന്നെ.
പന്ത്രണ്ടാമത്തെ 12 മണിയായി.
ആ, 7 മണിക്കൂർ ഇവിടെ. എന്തത് പേരെ?
5:19-നാണ് മുന്നേ വിളിച്ചിട്ട് പറയണേ മുന്നേ പോരുന്നു.
ആ.
ആ, ഓനങ്ങളോട് ലിസ്റ്റ് നോക്കണേ.
നിങ്ങളിവിടെ എത്ര? 5:45, 6 മണി അഞ്ചുണ്ട് കരുതി.
ഓന്റെ ഫുൾ തെളിവുണ്ട്.
ഓ, ഫുൾ തെളിവായിട്ടാണോ? ഇജി യൂട്യൂബ് തുടങ്ങരുത് കേട്ടോ. അപ്പൊ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞു.
എന്നാ, നീ താഴെ ഉണ്ടോ?
ഇനി ഓന്റെ ഇല്ലേ? ഓന്റെ നാളെ ഉണ്ട് കേട്ടോ.
ഏ?
ഞാൻ ആഡ് ചെയ്യണല്ലോ അല്ലേ? രണ്ട് ഞാൻ ആഡ് ചെയ്യണം.
ആ, ആഡ് ചെയ്യണോ ഗൈസ്? അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കണ്. അപ്പോ നെക്സ്റ്റ് ഒരു വീഡിയോ ഇട്ട് വരാം. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് നമ്മൾ ചെക്കന്മാര് ഇങ്ങനെ വന്നപ്പോ ജസ്റ്റ് ഒരു മുട്ടിട്ടിട്ട് ഒരു വ്ളോഗായിട്ട് ഇങ്ങനെ എടുത്തതാണ്. അപ്പോ നെക്സ്റ്റ് ഒരു വീഡിയോ ഉണ്ടാവും. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്. അതിന്റെ പേരില്ലേ?
Okay guys, tata guys.